എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭ വരുന്ന വാക്കുകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഭടൻ, ഭക്ഷണശാല, ഭക്തൻ, ഭാഗം, ഭംഗി, ഭാരതം, ഭൂമി, ഭക്ഷണം, ഭരണി, ഭാരം, ഭാഷ, ഭ്രമണം, ഭൂതം, ഭിക്ഷ, ഭാര്യ, ഭയം, ഭാഗ്യം, ഭാഗ്യവാൻ, ഭർത്താവ്, ഭൂകമ്പം, ഭൂപടം, ഭാവം, ഭയം, ഭിത്തി, ഭരണം, ഭീരു, ഭിന്നം, ഭീഷണി, ഭൗതികം. നന്ദി.